ഒന്നാമത്തെ കാര്യം, എനിക്ക് പറയുന്ന വ്യക്തിനെ അറിയില്ല.
അല്ല, ഇതെല്ലാം പോട്ടെ.
ഉം.
വിൻസി വിൻസി ഇവിടുത്തെ
എനിക്കറിയില്ല. I mean, സിനിമയിൽ അഭിനയിച്ച ആളെ എനിക്കറിയാം, പേരെനിക്ക് വ്യക്തമാവുന്നില്ല, കണ്ടാൽ എനിക്ക് തിരിച്ചറിയാം. ആരെ എന്താണ് പറഞ്ഞത് കൃത്യമായിട്ട് അറിയുമ്പോഴല്ലേ ഞാനൊരു സ്റ്റേറ്റ്മെന്റ് പറയുന്ന കാര്യമുള്ളൂ.
ജൂനിയർ ആർട്ടിസ്റ്റ് ആണെന്ന് നേരത്തെ പറഞ്ഞല്ലോ.
ജൂനിയർ ആർട്ടിസ്റ്റ് അല്ലേ ഞാൻ?
അപ്പൊ അവരെ എങ്ങനെ ഡയറക്ടർ
എത്ര ഞാൻ ചെയ്ത സിനിമയിൽ ഇഷ്ടംപോലെ ജൂനിയർ ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു.
ഈ വിഷയം വന്നതിന് ശേഷം വിൻസി ഇവിടുത്തെ മിക്ക എല്ലാ ചാനലും ലൈവ് വരെ ഉണ്ടായി.
എന്തോ ലൈവ് വരികയുണ്ടായി. ആ ആ.
ആ ചാനൽ അപ്പൊ ആ ചാനലിൽ പറഞ്ഞ ഒരു പ്രധാന കാര്യം പറഞ്ഞ നേരത്തെ ഈ ചൂണ്ടിക്കാണിച്ചു, സംവിധായകൻ ഉൾപ്പെടെ പടത്തിൽ ഈ പ്രശ്നം അറിയാമായിരുന്നു വിൻസി പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് യൂട്യൂബിൽ
ഉം. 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 വിൻസിയുമായി ബന്ധപ്പെട്ട എന്തും ഇരുപത്തി ഒന്നാം തീയതി നമ്മുടെ മീറ്റിംഗ് ഇപ്പൊ നടക്കുന്നുണ്ട്. ഐ സി സി മെമ്പേഴ്സ് അടക്കം എല്ലാവരും വരുന്നുണ്ട്.
ഞാൻ അത് അത് ഞങ്ങൾ വന്നോളാം.
കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ല, വിൻ കാരണം അതൊരു വലിയ അലഗേഷനാണ്.
അത് വേറെ വിഷയമാണ്. നിങ്ങളുടെ പേരിൽ സംവിധായകൻ സംവിധായകൻ ഉൾപ്പെടെ എന്ന് പറയുമ്പോൾ ഇത് അറിവായി അറിവുണ്ടായിരുന്നു പറയുമ്പോൾ അതെങ്ങനെ നിഷേധിക്കാം?
നമുക്ക് എനിക്ക് എന്റെ സെറ്റില് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടില്ല. എനിക്ക് എന്റെ സെറ്റില് ബുദ്ധിമുട്ടുള്ള സെറ്റില് പടം പെട്ടെന്ന് തീരില്ല അല്ലേ? തീരില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. രാവും പകലും കഷ്ടപ്പെട്ടാ ചെയ്യുന്നത്. എന്റെ സെറ്റ് ഞാൻ വളരെ ചിട്ടയോടുകൂടി നല്ല അച്ചടക്കത്തോടു കൂടി തന്നെയാണ് കൊണ്ടുനടന്നത്.
സ്പെസിഫിക് ആയിട്ട് എക്സാമ്പിൾ സഹിതമാണ് വിൻസി പറയുന്നത്.
ഉം.
ഷോട്ട് എടുക്കുന്നതിന്റെ ഇടയിൽ വെള്ളപ്പൊടി, അതൊക്കെ വിൻസി പറയുന്നതാണ്, വിൻസിയുടെ വാക്കുകളാണ് നമ്മൾ കോട്ട് ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
അപ്പൊ ഒരു ഡയറക്ടർ എന്നുള്ള നിലയ്ക്ക് ആ ഷോട്ട് എടുക്കുന്ന സമയത്തൊക്കെ താങ്കൾ കൂടി പ്രസന്റ് ആയിരിക്കും. അങ്ങനെ ഒരു ഒരു ആ അലിഗേഷനേ ഇല്ല എന്നാണോ?
അങ്ങനെ
ആ, അത് വിൻസി പറഞ്ഞിട്ടുള്ളത് ഷോട്ടിനിടയിൽ നിന്നല്ല, റിഹേഴ്സലിന്റെ ഇടയിലാണ് അങ്ങനെ നടന്നിട്ടുള്ളതെന്നാണ് പറയുന്നത്. അത് ഷോട്ടിന് മുമ്പ് ആക്ടേഴ്സ് ചിലപ്പോൾ റിഹേഴ്സ് ചെയ്ത് നോക്കും അവരുടെ ടൈമിങ്ങും കാര്യങ്ങളൊക്കെ. ആ സമയത്ത് അങ്ങനെ കണ്ടു എന്നാണ് വിൻസി സ്റ്റേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഡയറക്ടറോ ക്രൂ മെമ്പേഴ്സോ അവിടെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല, ഒരു പക്ഷേ ഉണ്ടായേക്കാം. അതാണ്.
അല്ല,
Today, today, uh, sir, the producer, sir, today uh, your actor, your hero is uh, arrested and uh, it's, uh, uh, it has come flashed on the mo- uh, media.
ഞാൻ വെള്ളപ്പൊടി. ആ.
And how far it is going to affect your movie?
You know that?
How far it is going to affect your How far it is going to affect your movie?
He he's knowing it now. Just now.
Because he's arrested already for
Twenty four
He's arrested when?
drug, drug charges, something related with drug.
That happened two hours before only. Sir, sir പറഞ്ഞത് നമ്മുടെ മൂവിയെ എഫക്ട് ചെയ്യുന്നു എന്നല്ല.
അതെ അതെ ഇപ്പൊ ഇന്ന് അറസ്റ്റ് ആയിട്ടുണ്ട്.
അതെ അതെ, N D P S act പ്രകാരമാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്.
അതെ, അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.
അതെ,
അപ്പൊ എങ്ങനെയാണ് ഈ പടത്തെ അത് ബാധിക്കുക? അപ്പൊ ഹീറോ
തീർച്ചയായിട്ടും അറസ്റ്റിലായ ഒരു വ്യക്തി, ഇപ്പൊ എന്താ പറയാ, ആ- ആള് കൾപ്രിറ്റ് ആവുന്നതിന് മുമ്പ് കുറ്റാരോപിതനാണെങ്കിൽ കൂടി സിനിമ അത് നെഗറ്റീവ്ലി എഫക്ട് ചെയ്യുള്ളൂ. ഒരു വിഭാഗം ഓഡിയൻസ് ഉറപ്പായിട്ടും ഈ സിനിമ കാണണ്ട എന്നുള്ള തീരുമാനം എടുക്കും. കാരണം ആ, ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയല്ല, ഞാനിത് പറയണമെന്ന് വിചാരിച്ച കാര്യമല്ല. ഞാൻ മുൻപ് ചെയ്ത സിനിമ പെൻഡുലമാണ്, ഞാൻ ഡയറക്ട് ചെയ്ത സിനിമ. ഞാൻ പെൻഡുലം റിലീസ് ആവുന്നതിന് തൊട്ട് മുമ്പ് അതിലെ ഹീറോ ഒരു അലിഗേഷനിൽ പെട്ടു, കേസായി.
എന്താ പറയാ, ആ സമയത്ത് ഞങ്ങളുടെ പടം ഒരു ഒ ടി ടി ചാനലിൽ റിവ്യൂവിന് വേണ്ടി സബ്മിറ്റ് ചെയ്തേക്കായിരുന്നു. നമുക്ക് പല ഒ ടി ടി പ്ലാറ്റ്ഫോംസിന്റെയും സാറ്റലൈറ്റ് ചാനലുകളുടെയും ഇന്റേണൽ പോളിസി പ്രകാരം ഒരു മീ ടു സ്കാമിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡ്രഗ് സ്കാമിലോ പെടുന്ന ആക്ടേഴ്സിന്റെ പടം അവർ റിജക്ട് ചെയ്യും. നമുക്ക് പല സ്ഥലങ്ങളിലും ഈ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് നമുക്ക് ഇത് അപ്രൂവൽ കിട്ടിയില്ല. ഇപ്പൊ കേസ് കഴിഞ്ഞ് അദ്ദേഹം കുറ്റവിമുക്തനായിരിക്കും, ആ സൈഡൊക്കെ ക്ലീൻ ആയിരിക്കും. ഇനി വരും കാലത്തിലും നമ്മുടെ നായകനും ഇതിൽ നിന്നൊക്കെ ക്ലീൻ ആവും, ഒരു പ്രശ്നം ഉണ്ടാവില്ല. പക്ഷെ എഫക്ട് ചെയ്യപ്പെടുന്ന മൂവി മാത്രമായിരിക്കും. അതൊരു അതൊരു ടൈം ഫ്രെയിമിന്റെ ഉള്ളിൽ കൂടെ കടന്നു പോകേണ്ട കാര്യമായതുകൊണ്ട് ഈ ഷോർട്ട് ടൈമിൽ ഈ ക്രിയേറ്റീവ് വർക്കിനാണ് ഇത് എഫക്ട് ചെയ്യുന്നത്. ഇത് വളരെ വിഷമത്തോടു കൂടി പറയുന്ന കാര്യമാണ്. കാരണം നമുക്ക് ഈ ഇത് ഒന്നിലെ തിയേറ്ററിൽ വർക്കാവുക, തിയേറ്ററിൽ വർക്കായ സിനിമ അതിന്റെ കിട്ടുന്ന വിലയ്ക്ക് ഏതെങ്കിലും തരത്തിലുള്ള ബിസിനസ് വർക്കാവുക, ഇത് രണ്ടും നടന്നില്ലേ പിന്നെ ഈ ഇൻവെസ്റ്റ്മെന്റ് നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റില്ല. ഇത് ഇപ്പൊ പറയുന്ന ആൾക്കാർ പറയുന്നുണ്ട് നമ്മളുടെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയാണ് ഈ പോസ്റ്റർ റിലീസ് ചെയ്തത്. അറ്റ്ലീസ്റ്റ് ഞാൻ പറയട്ടെ, ഈ പോസ്റ്റർ റിലീസ് ചെയ്തു, പോസ്റ്റർ ടു മില്യൺ ആൾക്കാർ കണ്ടു അല്ലെങ്കിൽ ത്രീ മില്യൺ ആൾക്കാർ കണ്ടു. പോസ്റ്റർ കണ്ടതിന്റെ പേരിൽ ഒരാളും തിയേറ്ററിലേക്ക് വരാൻ പോകുന്നില്ല. കണ്ടന്റ് നല്ലതാണെങ്കിൽ വരും. പക്ഷെ കണ്ടന്റ് നല്ലതാണെങ്കിൽ കൂടി ഇത്തരം ആലിഗേഷൻസും ഇത്തരം പ്രശ്നങ്ങളും ഒക്കെ സിനിമയുടെ ക്രൗഡിനെ നെഗറ്റീവ്, പ്രത്യേകിച്ച് ഫാമിലി ഓഡിയൻസ്, ഇതൊരു ഫാമിലി ജോണറിൽ വരുന്ന മൂവിയാണ്, പ്രത്യേകിച്ച് ഫാമിലി ഓഡിയൻസ് തിയേറ്ററിലേക്ക് വരാൻ വളരെ റിലക്റ്റന്റ് ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്ന കാര്യം. ഇത് ഷൈനെ ഇപ്പൊ അറസ്റ്റ് ചെയ്തിട്ടുള്ളത് ബെയിൽ ഔട്ട് ചെയ്യാൻ പറ്റുന്ന സെക്ഷൻസ് വെച്ചിട്ടാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ബെയിൽ കിട്ടി, ഓക്കെ. അപ്പോ അതിനി എങ്ങനെയാണെന്നുള്ളത് അറിയില്ല. Thank you.
Sir, I really don't know what happened. I uh, I, I came in the morning and uh, I have slept, and just now when you told, I, I got it. But definitely it will affect our movie, sir. I I'm actually I came here worried, but now I have to worry more about this thing right now.
So now, now, so now.
He got bail.